Tamil നടൻ vijay രാഷ്ട്രീയ പാർട്ടി പ്രഖ്യാപിച്ചു. തമിഴക വെട്രി കഴകം എന്നാണ് പാർട്ടിയുടെ പേര്. വരുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പാർട്ടി മത്സരിക്കില്ലെന്നും ഒരു പാർട്ടിയെയും പിന്തുണയ്ക്കില്ലെന്നും vijay പുറത്തിറക്കിയ വാർത്താക്കുറിപ്പിൽ അറിയിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി ആറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പാണ് ലക്ഷ്യം. ആ തെരഞ്ഞെടുപ്പിൽ മത്സരിച്ച് വിജയിക്കുകയാണ് ലക്ഷ്യമെന്നും കുറിപ്പിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. ഒരു മൊബൈൽ ആപ്പും പാർട്ടി ഉടൻ തന്നെ പുറത്തിറക്കും. ഇതിലൂടെ ജനങ്ങൾക്ക് പാർട്ടിയിൽ അംഗമാകാൻ സാധിക്കും. ഒരു കോടി പേരെ ആദ്യഘട്ടത്തിൽ അംഗമാക്കാനാണ് പാർട്ടി ലക്ഷ്യമിടുന്നത്. കേരളത്തിലെയും കർണാടകത്തിലെയും വിജയുടെ ശക്തവും സംഘടിതവുമായ ആരാധകവൃന്ദം കണക്കിലെടുത്ത് പാർട്ടിയുടെ വ്യാപനം തമിഴ്നാടിന് പുറത്തേക്കും വ്യാപിപ്പിക്കുമെന്നാണ് കണക്കാക്കുന്നത്. നിലവിലെ തമിഴ്നാട്ടിലെ രാഷ്ട്രീയ സാഹചര്യത്തെക്കുറിച്ച് നമുക്കെല്ലാവർക്കും അറിയാം. ഒരു വശത്ത് പ്രവർത്തനക്ഷമമല്ലാത്ത ഭരണകൂടവും അഴിമതി നിറഞ്ഞ രാഷ്ട്രീയ അന്തരീക്ഷവുമാണ്. മറുവശത്ത് ജാതിയുടെയും മതത്തിന്റെയും വർഗത്തിന്റെയും പേരിൽ ജനങ്ങളെ ഭിന്നിപ്പിച്ച് ഭരിക്കുക എന്ന ലക്ഷ്യമാണ്. ഇത് രണ്ടും നമ്മുടെ നാടിന്റെ വളർച്ചയെ തടയുന്നു. tamil രാഷ്ട്രീയ രംഗത്ത് മാറ്റം വേണമെന്ന് തമിഴ്നാട്ടിലെ ജനങ്ങൾ ആഗ്രഹിക്കുന്നത് വാസ്തവമായ ഒന്നാണ്. നിസ്വാർത്ഥവും സത്യസന്ധവും മതേതരവുമായ സ്വഭാവമുള്ള ഒരു പാർട്ടി പാർട്ടി വരണമെന്ന് അവർ ആഗ്രഹിക്കുന്നു. tamil മക്കളെയും tamil സമുദായത്തെയും സഹായിക്കുകയെന്നത് എൻ്റെ ഏറെ നാളത്തെ ആഗ്രഹമാണ്. എൻ്റെ മാതാപിതാക്കൾ കഴിഞ്ഞാൽ എനിക്ക് പേരും പ്രശസ്തിയും തന്നത് അവരാണെന്ന് vijay പ്രസ്താവനയിൽ പറയുന്നു. tamil രാഷ്ട്രീയത്തിലേക്ക് സജീവമായി പ്രവർത്തിക്കുമെന്നും അതിനുവേണ്ടി ഇപ്പോൾ കരാർ വെച്ച സിനിമകൾ പുറത്താക്കിയ ശേഷം അഭിനയം നിർത്തുമെന്നും vijay അറിയിച്ചിട്ടുണ്ട്. വെങ്കിട്ട് പ്രഭു സംവിധാനം ചെയ്യുന്ന ഗ്രേറ്റസ്റ്റ് ഓഫ് ഓൾ ടൈം എന്ന ചിത്രത്തിലാണ് vijay ഇപ്പോൾ അഭിനയിക്കുന്നത്. vijay കുറിപ്പിൽ പറഞ്ഞതനുസരിച്ച് താരത്തിന്റെ അവസാന ചിത്രവും ഇതുതന്നെയായിരിക്കും.
പുതിയ വാർത്തകൾ അറിയാനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ചാനൽ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക.